നമസ്കാരം. iran ഇന്നലെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ശരിക്കും ഇസ്രായേലിലെ ജനങ്ങൾ പലരും നെട്ടോട്ടത്തിലായി എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. iran കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇത് രണ്ടാം തവണയാണ് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ആക്രമണം നടത്തിയതിനു ശേഷം ഈ വർഷം ഏപ്രിൽ മാസത്തിലാണ് iran ആദ്യമായി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയത്. Israel സിറിയയിലെ ഡമാസ്കസിലുള്ള iran കോൺസുലേറ്റിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി ആയിട്ടായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. അതിനുശേഷം iran ഇസ്രായേലിലേക്ക് മിസൈലുകളൊന്നും തന്നെ അയച്ചിരുന്നില്ല. അതിനുശേഷം ഇന്നലെയാണ് iran ഇസ്രായേലിലേക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഇസ്രായേൽ സർക്കാർ ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ അത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനായി പ്രത്യേക ആപ്പുകൾ തന്നെ ജനങ്ങൾക്ക് നൽകിയിരുന്നു. ഇന്നലെ പലവട്ടം മൊബൈൽ ആപ്പുകളിൽ ഇത്തരം സന്ദേശങ്ങളുമായി റെഡ് സിഗ്നൽ ഫ്ലാഷ് ചെയ്തിരുന്നു. തുടർന്ന് 1.5 മിനിറ്റിനുള്ളിൽ ബങ്കറുകൾക്കുള്ളിലേക്ക് ജനങ്ങൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിലെ സമയം വൈകുന്നേരം 5 മണിയോടെ ഒരു തോക്കുധാരി ജെറുസലേമിലെ ബൗലെ വാർഡിൽ ജനങ്ങൾക്ക് നേരെ വെടിവെപ്പും തുടങ്ങിയിരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ iran ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ കൂടി പ്രചരിക്കാൻ തുടങ്ങിയതോടെ ജനങ്ങളാകെ പരിഭ്രാന്തരായി. അന്തർദേശീയ മാധ്യമമായ ഡെയിലി മെയിൽ ഇത്തരത്തിൽ നിരവധി പേരുടെ അനുഭവങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന നയോമി എന്ന യുവതി യാത്രക്കിടയിലാണ് മിസൈൽ ആക്രമണം സംബന്ധിച്ച മുന്നറിയിപ്പ് ലഭിക്കുന്നത്. തുടർന്ന് ബസ്സിലെ യാത്രക്കാർ എല്ലാവരും ബസ് നിർത്തിയിട്ട് അടുത്തുള്ള അഭയസ്ഥാനങ്ങൾ തേടി ഓടുകയായിരുന്നു. മിസൈൽ ആക്രമണം നേരിയ തോതിൽ കുറഞ്ഞ സമയത്ത് ബസ്സിൽ ഇവരുടെ യാത്ര പുനരാരംഭിച്ചുവെങ്കിലും വീണ്ടും അടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് ബസ് നിർത്തി എല്ലാ യാത്രക്കാരും അടുത്തുള്ള ഒരു പാലത്തിൻ്റെ കീഴിൽ അഭയം തേടുകയായിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം മിസൈലുകൾ തകർത്തെറിയുന്നതും അവർ കണ്ടിരുന്നു. മിസൈലുകൾ അയൺ ഡോമുകൾ തകർക്കുന്ന ശബ്ദം കിലോമീറ്ററുകൾ ദൂരത്തിൽ പ്രകമ്പനം കൊണ്ടു എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അത്തരത്തിൽ നൂറ് നൂറ് കഥകളാണ് ഇസ്രായേലിലെ ഓരോരുത്തർക്കും ഇന്നലെ പറയാനുണ്ടായിരുന്നത്. 3 കുട്ടികളുടെ അമ്മയായ ഒരു യുവതി സുഖമില്ലാത്ത മകളെ വീട്ടിലാക്കി ഇളയ കുട്ടിയും കൊണ്ട് ഡോക്ടറെ കാണാൻ പോയപ്പോൾ മിസൈൽ ആക്രമണ സന്ദേശം എത്തിയ സംഭവവും ഞെട്ടലോടെയാണ് വിവരിക്കുന്നത്. ഇവരുടെ ഒരു കുട്ടി ഈ സമയം സ്കൂളിലായിരുന്നു. വീട്ടിലായിരുന്ന കുട്ടിയെ ഫോണിൽ വിളിച്ച് വീട്ടിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാൻ ആവശ്യപ്പെട്ട സംഭവം വിവരിക്കുമ്പോഴും അവർ ശരിക്കും ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. എന്നാൽ iran നടത്തിയ ആക്രമണത്തിൽ വൻതോതിൽ ആൾനാശമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്ക ഗൾഫ് മേഖലയിൽ വിന്യസിച്ചിട്ടുള്ള യുദ്ധക്കപ്പലുകളൊക്കെ തന്നെ ഇതിൻ്റെ സിഗ്നൽ പിടിച്ചെടുക്കുകയും ഈ മിസൈലുകളെ വഴിയിൽ വെച്ച് തന്നെ തകർത്ത് കടലെറിയുകയും ചെയ്തത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ഗുണകരമായ ഒരു കാര്യമായി മാറി. കൂടാതെ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനവും വളരെ ശക്തമായ തോതിൽ തന്നെ പ്രവർത്തിച്ചതുകൊണ്ട് ഇസ്രായേലിൽ ആൾനാശമുണ്ടായില്ല എന്നുള്ളതാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്കിലും ജനങ്ങൾ ഒരു ദിവസം മുഴുവൻ വല്ലാതെ തീ തിന്ന ഒരു സമയമായിരുന്നു ഇന്നലെ മുഴുവനുമായി ഉണ്ടായിരുന്നത്.